അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദ്. സക്കാത്ത് രണ്ട് വിധമാണുള്ളത്. ഒന്ന് ശരീരത്തിൻ്റെ സക്കാത്ത്, രണ്ട് സമ്പത്തിൻ്റെ സക്കാത്ത്. സമ്പത്തിൻ്റെ സക്കാത്ത് എന്ന് പറയുന്നത് ഒരു ധനികനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രത്യേകമായ സമ്പത്തിൽ നിശ്ചിതമായ നിയമങ്ങൾക്ക് വിധേയമായിക്കൊണ്ടാണ് വിശദമായിട്ട് അതിൻ്റെ ചർച്ചകളുണ്ട്. ഇപ്പോൾ നമുക്ക് ഫിത്ർ സക്കാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ശരീരത്തിൻ്റെ സക്കാത്ത്, സക്കാത്തുൽ ബദൻ, അത് ഏകദേശം എല്ലാവർക്കും നിർബന്ധമാകുന്ന സക്കാത്ത് തന്നെയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ആ സക്കാത്ത് ആർക്കാണ് നിർബന്ധം എന്നുള്ളതാണ്. ഒരു മുസ്ലിമായ മനുഷ്യന് തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ തൻ്റെ ഭാര്യ, മക്കൾ, അവരുടെ സക്കാത്ത് ആ കുടുംബനാഥനാണ് കൊടുക്കേണ്ടത്. ഷവ്വാൽ മാസപ്പിറവി, അതായത് ചെറിയ പെരുന്നാളിൻ്റെ മാസം കാണുന്ന സമയത്ത് ആരൊക്കെ ഹയാത്തിലുണ്ടോ, താൻ ചെലവ് കൊടുക്കുന്ന തൻ്റെ ആശ്രിതരായിട്ട് ആരൊക്കെയുണ്ടോ, അവരുടെ എല്ലാം സക്കാത്ത് പിതാവ് അല്ലെങ്കിൽ കുടുംബനാഥൻ നൽകേണ്ടതാണ്. ആ ഷവ്വാൽ മാസപ്പിറവി കാണുന്ന തൊട്ട് സെക്കൻഡ് മുമ്പ് ജനിച്ച കുട്ടിക്കും ഫിത്ർ സക്കാത്ത് നിർബന്ധമാകും. അപ്പോൾ മറ്റൊരു കാര്യം, അതിൻ്റെ സമയം, നിർബന്ധമാകുന്ന സമയം മാസപ്പിറവി കണ്ടതു മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് ഇമാം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നത് വരെയാണ് ഏറ്റവും ശ്രേഷ്ഠമായ സമയം. അത് കഴിഞ്ഞ് പകൽ സമയത്തേക്ക് പിന്തിക്കുന്നത് കറാഹത്താണ്. ആ പകൽ സമയവും കഴിഞ്ഞ് പെരുന്നാൾ പകൽ സൂര്യൻ അസ്തമിച്ചതിന് ശേഷവും പിന്തിക്കുന്നത് അത് ഹറാമാണ്, കുറ്റകരമാണ്. റമദാൻ 1 മുതൽക്ക് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ അനുവദനീയമാണ്. പക്ഷേ കൊടുത്തവൻ കൊടുക്കാനും വാങ്ങിയവൻ വാങ്ങാനും അർഹനായിട്ട് ജീവിച്ചിരിക്കുക എന്നുള്ളത് അതിൻ്റെ നിബന്ധനയാണ്. സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ഷർത്തുകൾ, ഒന്ന് നിയ്യത്തുണ്ടാവുക എന്നുള്ളതും മറ്റൊന്ന് അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതുമാണ്. നമ്മുടെ ഫിത്ർ സക്കാത്തിൽ നിയ്യത്ത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് എൻ്റെയും എൻ്റെ ആശ്രിതരുടെയും എൻ്റെയും ഞാൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും സക്കാത്താവുന്നു എന്ന് നിയ്യത്ത് ചെയ്യേണ്ടതാണ്. രണ്ട് സമയത്ത് നിയ്യത്ത് ചെയ്യാം. ഒന്ന്, നമ്മൾ വീട്ടിൽ വെച്ച് സക്കാത്തുകൾ ഓഹരി ചെയ്യുന്ന സമയത്ത് സക്കാത്ത് നിയ്യത്ത് ചെയ്യാം. മറ്റൊന്ന്, അവകാശികൾക്ക് കൊടുക്കുന്ന സമയത്ത് നിയ്യത്ത് ചെയ്യാം. നമ്മളെ നാട്ടിൽ കുട്ടികളും മറ്റൊക്കെ കൊടുക്കുന്നത് കൊണ്ട് തന്നെ നേരത്തെ വീട്ടിൽ വെച്ച് കുടുംബനാഥൻ എല്ലാവരുടെയും സക്കാത്തുകൾ തഖ്സീം ചെയ്ത് ഓഹരി ചെയ്ത് മാറ്റി വെക്കുന്ന സമയത്ത് തന്നെ നിയ്യത്ത് ചെയ്യലാണ് അഭികാമ്യം. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഇവിടെ നാട്ടിലില്ലാത്ത ആളുകളുടെ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. പെരുന്നാൾ ദിവസം നമ്മുടെ വീട്ടിൽ ഉള്ള ആളുകൾ അവരുടെ സക്കാത്ത് കൊടുത്താൽ മതിയാവും. ഉദാഹരണത്തിന് നമ്മുടെ ഒരു മകൻ ഡൽഹിയിലാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ മരുമകൾ അവളുടെ വീട്ടിലാണുള്ളത്, പെരുന്നാൾ കഴിഞ്ഞിട്ട് അവൾ വരുള്ളൂ എങ്കിൽ അവരുടെയൊക്കെ സക്കാത്ത് അവരെവിടെയാണോ ഉള്ളത് അവിടെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനുള്ള കാശ് അവർക്ക് എത്തിച്ചു കൊടുക്കുകയും അവർ അവരുടെ സക്കാത്ത് വാങ്ങിക്കൊടുക്കുകയുമാണ് വേണ്ടത്. പിന്നെ സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവകാശികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അവകാശികളായി ഇന്ന് നാട്ടിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത് ഒന്ന് ഫക്കീർ, പരമദരിദ്രരായ ആളുകൾ. ഒരു 100 രൂപ ഒരു ദിവസം കിട്ടിയാൽ അതിൽ പിന്നെ 100 രൂപ ചിലവുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ വരവായിട്ട് ഒരു 50-ൽ താഴെ കിട്ടുന്നുള്ളൂ എങ്കിൽ അവരാണ് പരമദരിദ്രർ എന്ന് പറയുന്നത്. അവരെക്കാളും കുറച്ച് ഗ്രേഡിലുള്ള ആളുകളാണ് മിസ്കീൻ എന്ന് പറയുന്നത്. അതായത് 100 രൂപ ചിലവുണ്ട്, പക്ഷെ അവർക്കൊരു 80-70 രൂപ കിട്ടുന്നുണ്ട്. ഇതാണ് മിസ്കീൻ. ഏറെക്കുറെ എല്ലാ ആളുകളും, അധികം ആളുകളും, ഭൂരിപക്ഷ ആളുകളും നമ്മുടെ നാട്ടിൽ മിസ്കീൻ എന്നുള്ള പരിധിയിൽ വരും. പിന്നെ മറ്റൊന്ന് പുതു മുസ്ലിങ്ങളാണ്, ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകൾ. വേറെയും 8 അവകാശികളുണ്ട്, പക്ഷെ അതൊന്നും നമ്മുടെ നാട്ടിൽ ലഭ്യമല്ല. കടം കൊണ്ട് വലഞ്ഞവൻ സക്കാത്തിൻ്റെ അവകാശിയാണ്. കുട്ടികളെ കെട്ടിക്കാനോ വീടെടുക്കാനോ ഒക്കെ അനുവദനീയമായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് കടം വാങ്ങി വലഞ്ഞ ആളുകളുണ്ടെങ്കിൽ അവരെ സക്കാത്ത് കൊടുത്തും രക്ഷപ്പെടുത്തേണ്ടതാണ്. പിന്നെ എത്രയാണ് കൊടുക്കേണ്ടത് എന്നാണ് പ്രധാന കാര്യം. ഇവിടെ ഒരു സ്വാ എന്നാണ് ഇസ്ലാമിൽ നമ്മൾ ഫിഖ് കിതാബുകളിൽ അളവ് പറയുന്നത്. ഒരു സ്വാ എന്ന് വെച്ചാൽ 4 മുദ്ദ് എന്നാണ്. ഒരു മുദ്ദ് എന്നുകൊണ്ട് കണക്കാക്കുന്നത് 2 കൈകൾ ചേർത്ത് വെച്ച് വാരിയാൽ എത്രയാണോ അത്രയാണ്. ലിറ്റർ കണക്കിലാണ് നമുക്ക് കിതാബുകളിലൊക്കെ അതിൻ്റെ അളവുകൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ അരി തൂക്കുന്നതൊക്കെ ഗ്രാം അളവിലായതുകൊണ്ട് തന്നെ നമുക്ക് ഈ 4 മുദ്ദുകൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ഏകദേശം ഒരു 2,800 മുതൽ 3 വരെ, 3 കിലോ വരെയൊക്കെ ആകാവുന്നതാണ്. കുറച്ച് കൂടിയെന്ന് കരുതി പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റേ കുറയാതിരിക്കലാണ് സൂക്ഷ്മതയ്ക്ക് നല്ലത്. പിന്നെ ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള പ്രധാന വിഷയങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ മുഖ്യധാന്യമായി ഉപയോഗിക്കുന്ന അരി തന്നെയാണ് നൽകേണ്ടത്. അതും നല്ല അരി തന്നെ നമ്മൾ നൽകാൻ ശ്രദ്ധിക്കുക. ഇതൊരു ഇബാദത്താണ് എന്ന അർത്ഥത്തിൽ അതിൽ വീഴ്ച കൂടാതെ തന്നെ നമുക്ക് അത് നിർവഹിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് സക്കാത്ത് നീക്കം ചെയ്യുന്നത് പാടില്ലാത്തതാണ്. നമ്മുടെ ഫിഖ്ഹി കർമ്മശാസ്ത്രത്തിൽ ഷാഫി മദ്ഹബിൽ അത് പാടില്ലാത്ത കാര്യമാണ്. പിന്നെ മറ്റൊന്ന്, ഗൾഫ് നാടുകളിലൊക്കെ ഉള്ള ആളുകൾ സക്കാത്തിന് പകരം പിന്നെ പണം നൽകുന്ന ഏർപ്പാടുകൾ ഉണ്ട്. അതും നമ്മുടെ മദ്ഹബിൽ വിലക്കിയിട്ടുള്ളതാണ്. ഒരു കാരണവശാലും പണം നൽകിയാൽ ഫിത്ർ സക്കാത്ത് വീടുകയില്ല എന്ന് തന്നെയാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് മറ്റൊരാളെ വക്കാലത്താക്കാം. സ്വാഭാവികമായിട്ടും കുടുംബനാഥനായ ഭർത്താവ് ഇവിടെ ഇല്ല, ഭാര്യയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരെ ഏൽപ്പിച്ചുകൊണ്ട് അവർ അപ്പോൾ നിയത്ത് ചെയ്യേണ്ടത് എൻ്റെ ഭർത്താവിൻ്റെയും ഭർത്താവ് ചിലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും സക്കാത്ത് ഞാൻ കൊടുക്കുന്നു എന്നാണ് നിയത്ത് ചെയ്യുന്നത്. ചിലപ്പോൾ വാങ്ങുന്നവർ തന്നെ കൊടുക്കാനും അർഹരായിത്തീരും. ഒരാളുടെ സക്കാത്ത് തന്നെ അത് ഒന്നിലധികം അവകാശികൾക്ക് കൊടുക്കാം. ഇനി ഒരു വീട്ടിലെ മൊത്തം ആളുകളുടെ സക്കാത്ത് അത് ഒരാൾക്കും കൊടുക്കാം. അതിന് പ്രശ്നങ്ങളൊന്നും ഇല്ല. സക്കാത്ത് നൽകുന്നതോടുകൂടെയാണ് നമ്മുടെ ഈ 30 ദിവസങ്ങളിലെ നോമ്പ് അതൊരു പൂർണ്ണതയിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ഇബാദത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.